ഹലോ ഗൈസ്, എല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മുടെ രേണു സുധിയുടെ വീടിന്റെ ചോർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച bigboss വീട്ടിൽ ഇപ്പോൾ കുറച്ചു മുമ്പ് നടന്നിരിക്കുകയാണ്. bigboss വീട്ടിലെ പുതിയ കണ്ടസ്റ്റന്റായ രന ഫാത്തിമ, ആദില, നൂറ, അനുമോൾ ഇവരൊക്കെ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് രേണുവിനോട് രന ഫാത്തിമ ചോദിച്ചു, ചേച്ചിയുടെ വീടിനൊരു ചെറിയൊരു ചോർച്ച ഉണ്ടായത് ചേച്ചി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത് അത് വളരെ വലിയൊരു പ്രശ്നം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചേച്ചിക്ക് ആ ഒരു സംഭവം ഒഴിവാക്കാമായിരുന്നു. കാരണം നമുക്കൊരു സംഘടനയൊക്കെ ഒരു വീടൊക്കെ വെച്ച് തന്നു കഴിഞ്ഞാൽ അതിന് അഥവാ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് സോഷ്യൽ മീഡിയയിലൊക്കെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ ചേച്ചി എന്ന് രന ഫാത്തിമ രേണുവിനോട് ചോദിച്ചപ്പോൾ രേണു പറഞ്ഞു, ഞാൻ അവിടെ ചെന്ന സമയത്ത് ഞാൻ ചോർച്ച എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോൾ എന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു ഇന്റർവ്യൂവർ ചോർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. അതിനെ എനിക്കാരെയും പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ രന ഫാത്തിമ പറഞ്ഞു, എന്നിരുന്നാൽ പോലും അതിങ്ങനെ പബ്ലിക്കായിട്ട് പറയേണ്ടിയിരുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ രേണു പറഞ്ഞു, ഞാൻ കണ്ടതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്ക് സത്യം എവിടെയും പറയുന്നതിന് എനിക്ക് ആരെയും പേടിക്കേണ്ടതില്ല. കാരണം ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടുമില്ല, ഞാൻ ആരെയും പറ്റിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ ആരുടെ മുഖത്ത് നോക്കിയും എവിടെ വേണമെങ്കിലും പറയുമെന്നാണ് നമ്മുടെ രേണു രന ഫാത്തിമ കൊടുത്ത മറുപടി. എന്ത് തന്നെയാണെങ്കിലും തനിക്ക് പറയാനുള്ള കാര്യം വീടിന് പുറത്തായാലും അകത്തായാലും നമ്മുടെ രേണു പബ്ലിക്കായിട്ട് തന്നെ പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും ഇതോടുകൂടി ഇല്ലാതായിരിക്കുകയാണ്. ഇനി അതൊക്കെ രേണുവിന് നല്ലത് ചെയ്യുമോ മോശമുണ്ടാവുമോ എന്നൊന്നും നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. എന്നിരുന്നാലും കൂടുതൽ അപ്ഡേറ്റ്സുമായി നമുക്ക് വീണ്ടും കാണാം.